അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. ഇന്ന് എൻ്റെ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പോണത്. എന്നാലും ഞാൻ മോൾക്കിന്ന് ലീവല്ലേ വെച്ചിട്ട് ഇന്ന് പോവുകയാണ് കേട്ടോ. അതായത് ഇന്ന് സൺഡേയിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത് ബസ്സിലാണ്. ഞങ്ങളങ്ങനെ ബസ്സിൽ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കേട്ടോ. അവിടെ താത്ത വരുന്നുണ്ട്, എറണാകുളത്തു നിന്നാണ് താത്ത വരുന്നത്. അപ്പോൾ താത്ത വന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അവൾക്ക് ജ്യൂസ് വേണം, വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ താത്താക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ എന്താ വെച്ചാൽ തിരിച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇരുട്ടാവും. അപ്പോൾ താത്ത പെട്ടെന്നാണ് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏതായാലും പോകുന്നുണ്ടെന്ന് അങ്ങനെ പോയിട്ട് വരാമെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ അതാ താത്ത അങ്ങോട്ട് ട്രെയിൻ ഇറങ്ങിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്വത്തുക്കുട്ടി അങ്ങോട്ട് ഓടിപ്പോയിട്ട് കൂട്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഒരു ഒരാളും കൂടി ഉണ്ടല്ലോ നമുക്ക് പോയിട്ട് വരാനെന്ന് പറഞ്ഞിട്ട്. എനിക്കതാണെങ്കിൽ പോകാതിരിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ താത്ത ഒന്നും കഴിക്കാതെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ചായ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. താത്താക്കൊരു ചായയും പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഓരോ കട്ട്ലേറ്റൊക്കെ വാങ്ങിച്ച് കൊടുത്തു കേട്ടോ. എന്താ വെച്ചാൽ ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ ഇനിയും യാത്ര ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിശന്നെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ കയറി അങ്ങനെ സൈഡ് ഒക്കെ അങ്ങനെ നോക്കി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നി ബസ്സിലൊക്കെയാണ് യാത്ര നല്ല സുഖകരമല്ലേ, മഴയൊന്നും ഇല്ലെങ്കിൽ. അൽഹംദുലില്ലാ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. പോയി വരുന്നവരേക്ക് ഇടങ്ങേറൊന്നും ഉണ്ടായില്ല. പിന്നെ അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ ബൈക്കിൽ പോണ സമയത്ത് ഇത്ര നന്നായിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. നമ്മൾ പിടിക്കുകയും വേണം. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഡ്രസ്സും എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പോൾ എന്തായാലും ഇത് പട്ടാമ്പി ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ കയറി അങ്ങനെ ഒരു പുഴയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ എടുത്ത് അങ്ങനെ യാത്ര തുടരുക കേട്ടോ. പിന്നെ ഇതിൽ പുതിയ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. കാരണം എല്ലാവരും ഷെയറും ലൈക്കൊക്കെ ചെയ്താലാണ് നമുക്ക് നമ്മുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ഒക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇത് അപ്പുറത്തൊരു പുഴയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറ്റിപ്പുറം കഴിഞ്ഞു. എന്നിട്ട് അവിടുന്ന് വീണ്ടും വേറൊരു ബസ്സിൽ കയറിയതാട്ടോ. അപ്പോൾ അങ്ങനെ ആ ഭാഗത്ത് അങ്ങനെ പുഴയാണ് കേട്ടോ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മരങ്ങളാണ് കേട്ടോ ഈ സൈഡൊക്കെ. എന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ സ്ഥലവും പുഴയും പിന്നെ മരങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ സ്ഥലങ്ങൾ കേട്ടോ. പിന്നെ ഒന്നാമത്തത് എനിക്ക് യാത്ര നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണുകയെന്ന് പറയുമ്പോഴേ പിന്നെ അപ്പോൾ മോളും താത്തയൊക്കെ ദാ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് പുറത്തെ ഈ വീഡിയോസ് ഇങ്ങനെ എടുക്കണതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മുടെ നമ്മൾ ഏകദേശമൊക്കെ അവരുടെ വീട് എത്താറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു സന്തോഷമല്ലേ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുവേ എനിക്കെല്ലാ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിലും നമ്മുടെ റിലേഷൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിലും ഒക്കെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ഉഷാറായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഉഷാറില്ല എന്നല്ല, എങ്കിലും നമുക്കതൊരു ഒരു പ്രത്യേക ഒരു ആവേശമാണ് നമ്മുടെ കുടുംബത്തിനെയൊക്കെ ഒന്ന് കാണുക, എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉള്ളപ്പോഴൊക്കെ. നല്ല പാടങ്ങളും നല്ല തോടുകളും പുഴകളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ പകുതി ഞാൻ നാളെ ഇടും കേട്ടോ. എന്താ വെച്ചാൽ എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ആവും. അപ്പോൾ നമുക്ക് അത്രയും ലോങ് വീഡിയോ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി ഭാഗം ഇതിപ്പോൾ വീടെത്തിയിട്ട് ആ ഒരു കുറച്ച് സമയത്തത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണണം. പിന്നെ അടുത്ത വീഡിയോ മുഴുവനായിട്ട് കാണണം. അടുത്ത വീഡിയോയിൽ നല്ല സ്ഥലങ്ങളും കുറച്ച് വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലോങ് ആവുള്ളൂ. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി അവരുടെ വീടെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെയാണ് ബസ് ഇറങ്ങുന്നത് കേട്ടോ. കുറച്ചങ്ങോട്ടൊന്ന് ഇറങ്ങാനേ ഉള്ളൂ. അപ്പോൾ മോള് വേഗം ഓടി അവരുടെ വീട്ടിലേക്ക്, കാരണം മുമ്പേ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയ വീടാണ്. അതുകൊണ്ട് അവൾക്ക് നന്നായിട്ട് വീടറിയാം. അങ്ങനെയൊക്കെ. പിന്നെ പട്ടാമ്പി എത്തിയപ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടെ ഞാൻ പറഞ്ഞതായിരുന്നു, കാണാ ഞാൻ അവിടെ എത്തി വിളിക്കാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, സമയം പരിമിതമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്.
വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണാൻ നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കാണാമായിരുന്നു. ഇപ്പോൾ ബസ്സിലല്ലേ, ഇറങ്ങിയ പാടെ എല്ലാവിടെയും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. വേഗം വേഗം ബസ് കിട്ടി. അതുകൊണ്ട് തന്നെ എന്താ പറയുക, വിളിക്കാനൊന്നും പറ്റിയില്ല. ഇനി ഞങ്ങളങ്ങനെ അവരുടെ വീട്ടിലെത്തി. വീട്ടിൽ കയറിയിട്ട് അവിടെ കുറച്ച് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പണിക്കാർ മേലെ ഉണ്ട്. അപ്സ്റ്റെയർ കുറച്ച് ടൈല് കാര്യങ്ങളൊക്കെ ഇടാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീടൊക്കെ പിന്നെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ പോകുക കൊണ്ട് അവരും അടുക്കളയിലാണ്. നമുക്ക് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയത് കബ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വീഡിയോയിലില്ല, ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ആ സമയത്ത് ഫോൺ ചാർജ് ഉണ്ടായില്ല, അതുകൊണ്ടാണ് അതൊന്നും എടുത്തിട്ടുണ്ട്, വേറെ ഫോണിലാണ്. പിന്നെ ഞാനിതിലേക്ക് ആക്കിയില്ല കേട്ടോ. നമ്മുടെ സ്വത്തുക്കുട്ടിനെയും കൂട്ടിയിട്ട് അവർ മോളെ വിളിക്കാൻ പോയി. ക്ലാസ് ട്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ട്യൂഷന് പോയി കേട്ടോ അവിടുത്തെ കുട്ടി. അപ്പോൾ അതൊക്കെ പോയി കൂട്ടിയിട്ട് വന്നു. പിന്നെ അവിടുത്തെ കുറച്ച് പിന്നെ കുട്ടീസുകളുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടിയൊക്കെ ഒന്ന് കളിച്ചു. പിന്നെ അവർ ഇതിപ്പോൾ മേലെ പണി കഴിഞ്ഞതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇപ്പോൾ ഇട്ട പുതിയ ടൈല്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടില്ല. അവരപ്പോൾ പണി നിർത്തിയിട്ടൊരു മൂന്ന് മൂന്നര ആയപ്പോൾ അവർ പണി വർക്ക് നിർത്തിയിട്ട് പോയി കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് വരുന്നതാത്രേ. വർക്കൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ മൂന്ന് റൂമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ബാത്റൂമിലൊക്കെ ഇനി ടൈലിടാനുണ്ട് കേട്ടോ. മുകളത്തെ മുകളത്തെ സിറ്റ് ഔട്ടാണ്. അപ്പോൾ താഴെ നമ്മുടെ മക്കൾ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ലോങ് ആക്കിയാൽ ശരിയാവില്ല. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.